നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്നത് അമേരിക്കയ്ക്കെതിരായ പാകിസ്ഥാന്റെ പ്രകടനത്തിലേക്കാണ്. പാകിസ്ഥാന്റെ സൂപ്പർ പേസർമാർ അമേരിക്കയെ തകർക്കുമെന്ന് കരുതിയിരിക്കവെയാണ് എല്ലാവരെയും ഞെട്ടിച്ച് അമേരിക്ക പാകിസ്ഥാനെ അട്ടിമറിച്ചത്. സൂപ്പർ ഓവറിലേക്ക് നീണ്ട മത്സരത്തിലാണ് അമേരിക്കയുടെ ഒരു മികച്ച ജയം. ഇതോടെ ഇന്ത്യ പാക് പോരാട്ടത്തിന്റെ ആവേശമാണ് നഷ്ടമായത്. പാകിസ്ഥാന് അമേരിക്കയോട് പോലും ജയിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യ അനായാസ ജയം നേടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യ രണ്ടാം നിര ടീമുമായി ഇറങ്ങിയാലും പാകിസ്ഥാനെ തകർക്കാമെന്നാണ് ആരാധകർ പരിഹസിക്കുന്നത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് അയർലൻഡിനെതിരായ മത്സരത്തിനിടെ തോളിന് പരിക്കേറ്റിരുന്നു. ഇന്ത്യ രോഹിത്തിന് വിശ്രമം അനുവദിച്ചാലും പ്രശ്നമല്ലെന്നും പാകിസ്ഥാൻ ദുർബലരാകുമെന്നുമാണ് ആരാധകർ പറയുന്നത്. രോഹിത് പരിക്കോടെ കളിക്കുകയും പരിക്ക് ഗുരുതരമാകുകയും ചെയ്താൽ ഇന്ത്യ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ രോഹിത്തിന് വിശ്രമം നൽകണം എന്നാണ് ആരാധകരും പറയുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്ലേയിങ് 11 നിർദ്ദേശിച്ചിരിക്കുകയാണ് ആരാധകർ. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും ഓപ്പണർമാരാകണം എന്നാണ് പറയുന്നത്. സഞ്ജു സാംസണെ ഇന്ത്യ കളിപ്പിക്കാതിരിക്കുന്നത് അനീതിയാണ്. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ സഞ്ജു ഫ്ലോപ്പായെങ്കിലും അവസരം അർഹിക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാളും അവസരം അർഹിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. IPL നോക്കൌട്ടിലടക്കം തകർപ്പൻ പ്രകടനം നടത്താൻ ജയ്സ്വാളിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ജയ്സ്വാളിനെയും കളിപ്പിക്കണം എന്നാണ് ആരാധകർ പറയുന്നത്. Virat kohli യെ ഇന്ത്യ ഓപ്പണറായി പരിഗണിക്കേണ്ടതില്ല എന്നാണ് ആരാധക പക്ഷം. IPL ഓപ്പണറായി തിളങ്ങിയ കോഹ്ലിക്ക് ഇന്ത്യയുടെ ഓപ്പണർ എന്ന നിലയിലേക്ക് വരുമ്പോൾ സ്വാഭാവിക ശൈലി മാറ്റമുണ്ടാകും. ഇത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറും എന്നാണ് ആരാധകർ പറയുന്നത്. Virat kohli മൂന്നാം നമ്പറിൽ കളിക്കുമ്പോൾ സൂര്യകുമാർ യാദവ് നാലാം നമ്പറിൽ കളിച്ചാലും മതിയാകും. മധ്യനിരയിൽ സൂര്യകുമാറിന്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാണ്. എന്നാൽ അയർലൻഡിനെതിരെ തിളങ്ങാൻ സൂര്യകുമാറിന് സാധിച്ചിരുന്നില്ല. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്തിനെ കളിപ്പിക്കാം. നിലവിൽ മൂന്നാം നമ്പറിലാണ് ഋഷഭിനെ പരിഗണിക്കുന്നത്. അഞ്ചാം നമ്പറിൽ ഋഷഭ് കളിക്കുന്നതായിരിക്കും പാകിസ്ഥാനെതിരെ നല്ലത്. ആറാം നമ്പറിൽ വൈസ് ക്യാപ്റ്റൻ hardik pandya യെ കളിപ്പിക്കാം. ഹാർദിക്കിന്റെ ആദ്യ മത്സരത്തിലെ പ്രകടനം പ്രതീക്ഷ നൽകുന്നതാണ്. ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക്കിന് നിർണായക റോളാണ് ഉള്ളത്. ഏഴാം നമ്പറിൽ രവീന്ദ്ര ജഡേജ കളിക്കുന്നതായിരിക്കും നല്ലത്. സ്പിൻ ഓൾറൗണ്ടർ എന്ന നിലയിൽ ജഡേജയുടെ പ്രകടനവും ഇന്ത്യക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എട്ടാം നമ്പറിൽ kuldeep yadav കളിക്കണം. ചൈനമാൻ സ്പിന്നറെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ പാകിസ്ഥാനെതിരെ കുൽദീപിനെ കളിപ്പിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഒൻപതാം നമ്പറിൽ അർഷ്ദീപ് സിംഗ് കളിക്കണം. ഇടം കയ്യൻ പേസർ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ വേണ്ടത് അനിവാര്യമാണ്. 10-ാം നമ്പറിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് bumrah യും 11-ാം നമ്പറിൽ മുഹമ്മദ് സിറാജും കളിക്കണമെന്നാണ് പറയുന്നത്. ഇന്ത്യ 4 സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും 3 പേസർമാരുമായി തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ടീമിന് ഗുണം ചെയ്യുകയെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പേസർമാർക്ക് മികവ് കാട്ടാൻ സാധിക്കും. മികച്ച സ്വിങ് പിച്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ലൈന് കണ്ടെത്തിയാൽ പേസർമാർക്ക് മാച്ച് വിന്നർമാരാകാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.